ഒരു ചെറിയ പലവ്യഞ്ജന കടയിൽ തുടങ്ങിയ യാത്ര പിന്നീട് ക്രമേണ വളർന്നു. പലരും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾ ഗൾഫിലെത്തിച്ച് ലാഭമെടുക്കുന്നത് യൂസഫ് അലിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിന്റെ സാധ്യതകൾ മനസ്സിലാക്കിയ യൂസഫ് അലിയും വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഭക്ഷണ സാധനങ്ങൾ ഇറക്കുമതി നടത്തി. പിന്നീടാണ് വിദേശ രാജ്യങ്ങളിലെ സൂപ്പർ മാർക്കറ്റുകൾ എന്ന ആശയത്തിലേക്ക് മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങി. ഇത് വിജയിച്ചതിനെ തുടർന്ന് അബുദാബിയിൽ വലിയൊരു സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കാൻ ശ്രമം ആരംഭിച്ചു. പുതിയ സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഗൾഫ് യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. പലരും ബിസിനസ് അവസാനിപ്പിച്ച് നാടുവിട്ടു. എന്നാൽ താൻ ഇതുവരെ സമ്പാദിച്ചതെല്ലാം ഇട്ടെറിഞ്ഞ് ഭയന്നോടാൻ യൂസഫ് അലി ഒരുക്കമായിരുന്നില്ല. അദ്ദേഹം പ്രതിസന്ധിക്കിടയിലും ബിസിനസ് തുടരുന്നതിനെപ്പറ്റി ഒരു പത്രത്തിലെ പ്രാദേശിക ലേഖകൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇത് കാണാനിടയായ യു എ ഇ ഭരണാധികാരി ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ യൂസഫ് അലിയെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. മറ്റുള്ളവരെല്ലാം ഉപേക്ഷിച്ചു പോകുമ്പോൾ യൂസഫ് അലി പോവാത്തതെന്താണെന്നായിരുന്നു അദ്ദേഹത്തിന് അറിയേണ്ടിയിരുന്നത്. തനിക്കെല്ലാം തന്ന രാജ്യത്തിനൊരു പ്രതിസന്ധി വരുമ്പോൾ ഇവിടം വിട്ടു പോവാൻ തന്റെ മനസാക്ഷി അനുവദിക്കുന്നില്ലെന്നായിരുന്നു യൂസഫ് അലിയുടെ മറുപടി. വലിയ ഉയർച്ചയുടെ തുടക്കം ആ സത്യസന്ധതയുടെയും ധൈര്യത്തിന്റെയും പ്രതിഫലമായി മാറാൻ താമസമെടുത്തില്ല. അബുദാബിയിൽ മാൾ നിർമ്മിക്കാനുള്ള നാൽപ്പത് ഏക്കർ ഭൂമിയടക്കം നിരവധി പദ്ധതികൾക്ക് രാജകുടുംബം അദ്ദേഹത്തിന് ഭൂമി നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിന്റെ തുടക്കത്തിൽ തന്നെ ലുലു ശൃംഖല വളർച്ച പ്രകടമാക്കാൻ തുടങ്ങി. പടിപടിയായി ബിസിനസ് വികസിപ്പിക്കാനാണ് യൂസഫ് അലി ശ്രദ്ധിച്ചത്. പലവ്യഞ്ജനക്കടയിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിലേക്കും ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളിലേക്കും ഹൈപ്പർ മാർക്കറ്റുകളിലേക്കും മാളുകളിലേക്കും കൺവെൻഷൻ സെന്ററുകളിലേക്കും ക്രമാനുഗതമായ വളർച്ചയാണ് ഉണ്ടായത്. ഇന്ന് നൂറിലധികം രാജ്യങ്ങളിൽ ലുലുവിന് ബിസിനസ് സാന്നിധ്യമുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്കാണ് ലുലു ഗ്രൂപ്പ് തൊഴിൽ നൽകുന്നത്. റീറ്റെയിൽ മേഖലയ്ക്ക് പുറമെ ഭക്ഷ്യ സംസ്കരണം, ഹോൾസെയിൽ, കയറ്റുമതി ഇറക്കുമതി, shipping, I T, hotel, travel and tourism തുടങ്ങി നിരവധി മേഖലകളിൽ ഗ്രൂപ്പിന് ബിസിനസ് സാന്നിധ്യമുണ്ട്.